Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ടൗണിൽ മുനിസിപ്പാലിറ്റിയിൽ രാമപുരം റോഡിൽ നിന്ന് നൂറ് മീറ്റർ മാത്രം മാറി മനോഹരമായ ഏരിയയിലുള്ള
അഞ്ച് സെൻറ്റോളം സ്ഥലത്തുള്ള ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ്.
രണ്ട് നില വീടിന്റെ വീഡിയോ ആണ്. പാലാ ടൗണിലേക്ക് കഷ്ടിച്ച് ഒന്നര കിലോമീറ്ററാണ് ദൂരമുള്ളത്. മുനിസിപ്പാലിറ്റി തന്നെയാണ്. നല്ല ഏരിയയാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. നന്നായിട്ട് പണിതിരിക്കുന്ന ഒരു മനോഹരമായ വീടാണ്. സൈഡ് ഏരിയ ഒന്ന് കാണാം. താഴെ കണ്ടം പോലുള്ള സ്ഥലമാണ്. വെള്ളം ഒരിക്കലും പറ്റത്തില്ല. ഇതാണ് കിണർ വരുന്നത്. കിണറിന്റെ സ്ഥലം അളവിൽ പെടുന്നതല്ല, ഫ്രീ ആണ്. ഈ കാണുന്ന ബിൽഡിങ്ങിലേക്കൊക്കെ ഇതിന്റെ അകത്ത് തന്നെയാണ് മോട്ടോർ വെച്ചിരിക്കുന്നത്. അത് അളവിൽ പെടുന്നതല്ല, അത് ഒഴിവാക്കിയാണ് സ്ഥലത്തിന്റെ അളവ് പറയുന്നത്. അത് ബാക്കിലെ വ്യൂ വരുന്നത്. ഇതിങ്ങേ സൈഡിലെ വ്യൂ. ഇതാണ് ഈ സൈഡിലെ വ്യൂ. ഇതൊരു വില്ല മോഡൽ മൂന്ന് ബെഡ്റൂം വീടാണ്. താഴെ രണ്ട് ബെഡ്റൂമും മുകളിൽ ഒരു ബെഡ്റൂമുമാണുള്ളത്. മൂന്ന് ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. വേണമെങ്കിൽ മുകളിൽ ഒരു ബെഡ്റൂമും കൂടി പണിയാവുന്ന രീതിയിലാണ് വീട് പണിതിരിക്കുന്നത്. അതിനുള്ള ഏരിയ ഇട്ടിട്ടുണ്ട്. വീടിന്റെ അകത്തേക്കൊന്ന് കയറാം. നല്ലൊരു സിറ്റ് ഔട്ട്, ജനലും വാതിലും ഒക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ തന്നെ ക്വാളിറ്റി നമുക്ക് തിരിച്ചറിയാൻ പറ്റും. നല്ലൊരു ലിവിങ് ഏരിയ, സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്നു. ഡൈനിങ് എവിടെയാണ് വരുന്നത്? സ്റ്റെയർ കേസ്, അടിയിലൊക്കെ കബോർഡുകളുണ്ട്. ഇതിന് ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില എഴുപത് ലക്ഷം രൂപയാണ്.
ബെഡ്റൂമിലേക്കൊന്ന് കടക്കാം. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. കബോർഡുകളുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ വീടിൻ്റെ മൂന്ന് ബെഡ്റൂമുള്ള ബാത്റൂമുകളും ഗ്ലാസ് ഇട്ട് തിരിച്ചിട്ടുണ്ട്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. അവിടെയും കബോർഡുകളുണ്ട്. ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ഇതും ഗ്ലാസ് ഇട്ട് പോർഷൻ തിരിച്ചിട്ടുണ്ട്. കിച്ചൺ കൂടി കണ്ടിട്ട് മുകളിലേക്ക് കയറാം. ന്യായമായ സ്പേസുള്ള കിച്ചൺ തന്നെയാണ്. തടി കൊണ്ടാണ് കബോർഡുകളെല്ലാം ചെയ്തിരിക്കുന്നത്. പാലാ ടൗണിൽ തന്നെ കൂടുതൽ സ്ഥലം ഏരിയ വേണ്ട, ഒരു വില്ല മോഡൽ വീട് മതി എന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. ഇവിടെ ഒരു വർക്ക് ഏരിയ പോലെ കൊടുത്തിരിക്കുന്നു. ഇതെല്ലാം തടി കൊണ്ടുള്ള കബോർഡുകളാണ്. ഇവിടുന്ന് പുറത്തേക്ക് എൻട്രൻസ് വരുന്നു. മുകളിലേക്കൊന്ന് കയറാം. ഇവിടെ വേണമെങ്കിൽ ഒരു ഫാമിലി ലിവിങ് ആക്കി എടുക്കാവുന്നതാണ്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. മൂന്നാമത്തെ ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ഡ്രസ്സിംഗ് ഏരിയ ഉണ്ട്, കബോർഡുകളുണ്ട്. ഇതും ഗ്ലാസ് ഇട്ട് പോർഷൻ തിരിച്ചിട്ടുണ്ട്. സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. രണ്ടാം നിലയിൽ കംപ്ലീറ്റ് ആയിട്ട് സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്.
ഇവിടെയാണ് നല്ലൊരു ബാൽക്കണി ഉള്ളത്. ഈ വീടിൻ്റെ ദർശനം നേരെ വടക്കോട്ടാണ്. വടക്കോട്ടേക്ക് ദർശനമുള്ള മനോഹരമായ വീടാണ്. നല്ലൊരു എയർ സർക്കുലേഷൻ ഉള്ളൊരു ഏരിയ ആണ്. നല്ല ഉയർന്ന നല്ലൊരു ബാൽക്കണിയാണ്. താഴെയൊക്കെ കണ്ടം പോലുള്ള സ്ഥലമാണ്. വേണമെങ്കിൽ ഈ ഭാഗത്ത് ഒരു റൂമും കൂടെ പിടിക്കാവുന്നതാണ്. ഒന്നുകിൽ ഡ്രസ് വർക്ക് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ മറ്റൊരു റൂം കൂടെ പിടിക്കാവുന്നതാണ്. ഇവിടെ അതിനുള്ള സൗകര്യമിട്ടാണ് ചെയ്തിരിക്കുന്നത്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്തൊരു ഏരിയ ആണ്. മൂന്ന് ബെഡ്റൂമും ബാത്റൂമും അറ്റാച്ച്ഡ് ആണ്. വില്ല മോഡൽ വീടാണ്. നല്ല ഏരിയയിലാണ് സ്ഥിതി ചെയ്യുന്നത്. എഴുപത് ലക്ഷം രൂപയാണ് വില പറയുന്നത്. സ്ഥലം അധികം വേണ്ട, ടൗണിൽ തന്നെ താമസിക്കണം എന്നാഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ ഒരു സ്ഥലവും വീടുമാണ്. വെള്ളം കയറാത്ത ഏരിയയാണ്, വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.